ഇടിഞ്ഞു വീണ് കിടക്കണം. എനിക്ക് എങ്ങനെയെങ്കിലും അതിനെ കെട്ടിയെടുത്ത് എനിക്കൊരു വീടാക്കി തരണം. അതിനുള്ളതിനാണ് ഞാൻ പറയണത്. എനിക്ക് വേറെ ആരും ഇല്ല പറയാനും എടുക്കാനും ചെയ്യാനും.
എങ്കിൽ പോലും ഈ പ്രദേശത്തെ സംബന്ധിച്ചോളം ഇപ്പോൾ ദയനീയ അവസ്ഥയിൽ വളരെ കഷ്ടപ്പെട്ട് കിടക്കുന്ന ഒരു വീടെന്ന് പറയുന്നത് ഈ മിത്രാനഗറിൽ ഇത് മാത്രമേ ഉള്ളൂ.
അവസ്ഥ ഇതാണ്. ഇതാണ് ഈ ഉമ്മ ഉപയോഗിക്കുന്ന ബാത്റൂം എന്ന് പറയുന്നത്. ഈ ബാത്റൂം ഏകദേശം ഇടിഞ്ഞ് ഈ മഴയത്ത് താഴേക്ക് വീണിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനം ഈ കല്ലുകളെല്ലാം ഇളകി താഴേക്ക് പോയിട്ടുണ്ട്. ഈ താഴെ പോയ അവസ്ഥയിൽ ഇവിടെയാണ് ഇവർ ബാത്റൂം കിച്ചണൊക്കെ ഉള്ളത്. ഇവിടെ നിന്ന് ഏത് സമയവും ഇത് ഇടിഞ്ഞ് താഴേക്ക് വീഴാം. പക്ഷേ ഇവിടെ നിന്ന് മാറി താമസിക്കുന്നുമില്ല. കാരണം
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha News ഇന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മുൻപ് ഒരിക്കൽ നമ്മൾ കണ്ണീരൊപ്പാൻ എന്നുള്ള എപ്പിസോഡ് വഴി ഒരു ഉമ്മാന്റെ ജീവിതകഥ, അവർ താമസിക്കുന്ന സ്ഥലത്തെ കുറിച്ച് ഒരു ന്യൂസ് ചെയ്തിരുന്നു. അന്ന് പരമാവധി ചില ആളുകളെങ്കിലും സഹായിച്ചു. ആ സഹായത്തിന്റെ ഫലമായി തന്നെ കുറച്ച് അറ്റകുറ്റപ്പണികൾ ചെയ്തു ചെയ്ത ഒരു വീടിനെ നമ്മൾ സംരക്ഷിച്ചു നിർത്തിയിരുന്നു. പക്ഷേ പിന്നീട് അത് വളരെയധികം ശോചനീയമായ അവസ്ഥയിലേക്ക് ഈ വീട് മാറി. അവരെ നമ്പർ തപ്പിപ്പിടിച്ച് വീണ്ടും Malayala Janatha News ഇനെ സമീപിച്ചു. അങ്ങനെ ഇന്ന് കഴിഞ്ഞ ആഴ്ച മഴ പെയ്ത സമയത്ത് ഞാനിവിടെ വന്നിരുന്നു. വന്ന സമയത്ത് ആ വീടിന്റെ മേൽക്കൂര ഇടിഞ്ഞ് താഴേക്ക് പോയതാണ്. പക്ഷെ ഇന്ന് രാവിലെ, ഇന്നലെ രാത്രി അവർ വിളിച്ചിരുന്നു. വളരെയധികം കരച്ചിലായിരുന്നു. കാരണം ബാത്റൂമിലേക്കുള്ള താഴ്ഭാഗവും എല്ലാം ഇടിഞ്ഞ് താഴ്ന്നത് കാരണത്താൽ ബാത്റൂമിൽ പോകാനോ കിടക്കാനോ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഈ ഉമ്മ ഇപ്പോൾ കിടക്കുന്നത്. ഞാൻ നിൽക്കുന്നത് പരുത്തിക്കുഴി എന്ന് പറയുന്ന പ്രദേശത്താണ്. പരുത്തിക്കുഴി ജംഗ്ഷനിലാണ്. പരുത്തിക്കുഴി ജംഗ്ഷനിലെ സർവീസ് റോഡോട് ചേർന്ന് കിടക്കുന്ന കഴിഞ്ഞ മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലത്തോളമായി താമസിക്കുന്ന ഫാത്തിമ ബീബി എന്ന് പറയുന്ന ഒരു ഉമ്മാന്റെ ഒരു സങ്കട കഥയാണ് മുമ്പ് ചെയ്തിരുന്നു. ആ ഉമ്മാന്റെ കഥയാണ് ഈ കണ്ണീരൊപ്പാൻ എന്നുള്ള ഇന്നത്തെ ഈ ലൈവ് വഴി ആ പ്രേക്ഷകർക്ക് മുമ്പിൽ ഒന്നുകൂടി ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഈ സമയത്ത് തന്നെ നിങ്ങളത് ഷെയർ ചെയ്യണം. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഈ അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കണം. നമുക്കതിനെ ലൈവിലേക്ക് പോകാം. ഏകദേശം ഇപ്പോൾ മഗ്‌രിബ് വൈകുന്നേരത്തെ പ്രാർത്ഥന ബാങ്ക് വിളിക്കേണ്ട സമയമായിട്ടുണ്ട്. അതിനുമുമ്പ് നമുക്കത് കൺക്ലൂഡ് ചെയ്യാം. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഒരു സഹായം കിട്ടിയാൽ മാത്രമേ സഹായിക്കാൻ സാധിക്കുള്ളൂ. ഇവിടുത്തെ പൊതുപ്രവർത്തകരെയും കുറച്ച് മേശരിമാരെയൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. എത്ര രൂപ ആകും എന്നുള്ള എസ്റ്റിമേറ്റ് ഇട്ടിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിന്റെ പ്രയാസം എത്രമാത്രം ഭയാനകമാണ്, എത്രമാത്രം ഭീകരമായ ഒരു അവസ്ഥയാണ് അവർ കിടക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും വൈകാതെ തന്നെ ലൈവിലേക്ക് പോകാൻ. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഈ പരുത്തിക്കുഴി എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇത് കോവളം പോകുന്ന റോഡാണ്. ഇങ്ങോട്ട് ചാക്ക പോകുന്ന റോഡാണ്. ഇതിന്റെ ഭാ സൈഡിലാണ് ഈ ഒരു വീട്. മുമ്പ് നമ്മൾ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. ഈ ഒരു ചെറ്റക്കുടിലാണ് ഈ ഉമ്മ വർഷങ്ങളായി താമസിക്കുന്നത്. ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരു മകളുള്ളത് അവരെ കല്യാണം കഴിപ്പിച്ച് അയച്ചത് മലപ്പുറത്താണ്. പിന്നെ ഒരു മകനുണ്ട്, അദ്ദേഹം ഓട്ടോ ഡ്രൈവറാണ്. ഒരു വികലാംഗയായ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ച് വേറൊരു വാടക വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ഈ ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം എന്നാണ് അറിയാനും സാധിച്ചത്. എന്നാൽ ഈ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതാ ഇതാണ്. ഇതാണ് ഈ ഉമ്മ ഉപയോഗിക്കുന്ന ബാത്റൂം എന്ന് പറയുന്നത്. ഈ ബാത്റൂം ഏകദേശം ഇടിഞ്ഞ് ഈ മഴയത്ത് താഴേക്ക് വീണിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനം ഈ കല്ലുകളെല്ലാം ഇളകി താഴേക്ക് പോയിട്ടുണ്ട്. ഈ താഴെ പോയ അവസ്ഥയിൽ ഇവിടെയാണ് ഇവർ ബാത്റൂം കിച്ചണൊക്കെ ഉള്ളത്. ഇവിടെ നിന്ന് ഏത് സമയവും ഇത് ഇടിഞ്ഞ് താഴേക്ക് വീഴാം. പക്ഷെ ഇവിടെ നിന്ന് മാറി താമസിക്കുന്നുമില്ല. കാരണം വർഷങ്ങളായി ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് മാറി താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഈ കാട് പിടിച്ച ഈ ഒരു സ്ഥലത്തിന് മുകളിലാണ് ഇവർ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്നത്. മകൻ കൂടെ വിളിച്ചുവെങ്കിലും മകനും ഇവരെ താമസിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്നാലും അദ്ദേഹം വിളിച്ചാലും ഇവർക്ക് പോയി താമസിക്കാൻ വയ്യ. കാരണം അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഒരു വികലാംഗ സ്ത്രീയെ കല്യാണം കഴിച്ചു. പിന്നെ അതിനുശേഷം അവർ മക്കളുമായി വാടകയ്ക്ക് കഴിയുന്ന ഒരാളാണ്, ഓട്ടോ ഡ്രൈവറാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഇത് ഇവരുടെ മകൻ. മകളാണെങ്കിൽ മലപ്പുറത്താണ് ജീവിക്കുന്നത്. ഈ കാട് പിടിച്ച ഇതിന് ഇടയ്ക്കാണ് ഈ ഉമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം അറിയാൻ സാധിക്കും. കാരണം ഭയാനകമായ ഒരു അവസ്ഥയാണ്. ഏതെങ്കിലും ശക്തമായ കാറ്റോ മഴയോ വന്നാൽ ഇത് നേരെ താഴേക്ക് നിലം പരിശരാകുന്ന ഒരു അവസ്ഥ ഉണ്ടോ. ഈ രീതിയിലാണ് ഈ വീട് നിലനിൽക്കുന്നത്. ഏകദേശം ഇതേപോലെ കമ്പുകളും മറ്റുമൊക്കെ നാട്ടി നിർത്തി ആ കല്ലുകളൊക്കെ വെച്ചാണ് ഈ വീട് ഇപ്പോൾ കഴിയുന്നത്. ഷീറ്റൊക്കെ മറച്ച് നിൽക്കുന്നത്. ഇപ്പോഴത്തെ ഈ കാറ്റിൽ ഈ ഭാഗം മറിഞ്ഞ് താഴേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്കായിട്ടുണ്ട്. പ്രേക്ഷകർ കാണുന്നത് പോലെ ഈ ഒരു ഭയാനകമായ ഒരു അവസ്ഥയാണ്. ഏത് സമയം ഇത് നിലംപതിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആ Malayala Janatha News ഇന്റെ കണ്ണീരൊപ്പാൻ എന്നുള്ള ഈ എപ്പിസോഡ് വഴി നിങ്ങളുടെ മുമ്പിൽ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഇതാണ് ഉമ്മാർക്ക് അയച്ചത് ഇവിടുത്തെ തേർട്ടി നയൻ എന്നുള്ള ഈ വീടാണ്. ഇതിനകത്തൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് ഉമ്മായിട്ടൊന്ന് സംസാരിക്കാം. ഇതാണ് ഇവരുടെ വീട്. സത്യത്തിൽ നമ്മളാണ് ഇവിടെ താമസിക്കുന്നതെങ്കിൽ, നമ്മുടെ മാതാവാണ് ഇങ്ങനെ താമസിക്കുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രേക്ഷകർ ഒന്ന് കമന്റ്സ് ഇടാം. അതോടൊപ്പം ഇത് ഷെയർ ചെയ്യണം, അധികാരികൾ കാണേണ്ടതുണ്ട്. ഇവിടെ അമ്പലത്തറ വാർഡ് കൗൺസിലർ കൂടിയായ സുലോചനെ മുമ്പ് ഇതിനൊരു ദുരവസ്ഥ കാണിച്ചിരുന്നു. അദ്ദേഹം ഇടപെട്ടിരുന്നു. പക്ഷെ പിന്നീട് യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം ഇതൊരു പുറമ്പോക്ക് ഭൂമിയാണ്. എന്നാലും പത്ത് മുപ്പത് കൊല്ലത്തോളമായി ഇവരാണ് ഇവിടെ താമസിക്കുന്നത്. ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കും. ഇപ്പോൾ ഇവരെ സഹായിക്കാൻ എത്തിയ മേശിരി മറ്റൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാ ഇതാണ് ഇവരൊറ്റയ്ക്ക് ഇവിടെ കിടക്കുന്നത്. ഇവിടെ തന്നെയാണ് ഇവരുടെ വൈപ്പും കുടിയെല്ലാം. മകന് ആ മറ്റും വന്ന് ഇവിടെ താമസിക്കാൻ പറ്റില്ല. ഇവരെ വിളിച്ചാൽ ഇവരങ്ങോട്ട് പോകത്തുമില്ല കേട്ടോ. ഇതാണ് കിച്ചൺ. ഇതാണ് ഇടിഞ്ഞ് താഴേക്ക് പോയിട്ടുള്ളത്. ഇവിടെ പലകയിട്ടാണ് ഇവരിപ്പോൾ ആ ബാത്റൂമിലേക്ക് അങ്ങോട്ട് പോകുന്നത്. പോകാൻ എനിക്കും ഇച്ചിരി പേടിയാവുന്നുണ്ട്. ഇവിടെയാണ് അവര് ആ വസ്ത്രം മാറുന്നതും തുണി അലക്കുന്നതും അതോടൊപ്പം കുളിക്കുന്നതും ഒക്കെ അല്ല. ബാത്റൂമിൽ പോകണമെങ്കിൽ ഭയപ്പാടാണ്. ഇത്രയും ഭാഗം ഇടിഞ്ഞ് റോഡിലേക്ക് പോയിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗമാണ്. ഏത് സമയം ആ നിലം പൊത്താവുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. പല ചാരിറ്റി പ്രവർത്തകരെയും ചാരിറ്റി ആളുകളെയും രാവിലെ മുതൽ ഞാനും വിളിച്ചു. അങ്ങനെ കുറച്ച് പൊതുപ്രവർത്തകരും മറ്റും ഇവിടെ പരിസരത്തുള്ള പൊതുപ്രവർത്തകരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഫാത്തിമ ബിവി. മുമ്പ് നമ്മൾ ചെയ്തിരുന്നു ഇദ്ദേഹത്തെ ഇവരെ കുറിച്ചുള്ള ഒരു ലൈവ്. ഉമ്മ, എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
വീട് ഇടിഞ്ഞ് വിഴുന്ന് കിടക്കണ കുളി കുളിമുറി അടുക്കളയും എല്ലാം ഇടിഞ്ഞ് വിഴുന്ന് കിടക്കണം. എനിക്ക് എങ്ങനെയെങ്കിലും അതിനെ കെട്ടിയെടുത്ത് എനിക്കൊരു വീടായിട്ട് തരണം. അതിനുള്ളതിനാണ് ഞാൻ അത് പറയണത്. എനിക്ക് വേറെ ആരുമില്ല പറയാനും എടുക്കാനും ചെയ്യാനും. അപ്പം നിങ്ങളെ പോലെ ഉള്ളവരുടെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്. ഇതിൻ്റെ പരിഹാരം നിങ്ങളാണ് ചെയ്യാനുള്ളത്. അതിന് എന്താണ് വഴി അതുപോലെ നിങ്ങൾ ചെയ്യണം.
ഓക്കെ, എന്തായാലും നമ്മുടെ Malayala Janatha News ഇന്റെ ഈ കണ്ണീരൊപ്പാൻ എന്നുള്ളൊരു എപ്പിസോഡ് ഉണ്ട്. അതുവഴി ആ ഇവരെ പരമാവധി ആളുകൾക്ക് നമുക്ക് അറിയിക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഇപ്പൊ കുറെ മേശിരിയൊക്കെ നമ്മൾ വിളിച്ചു. അവരൊക്കെ എത്ര രൂപയാണ് ഇപ്പൊ എസ്റ്റിമേറ്റ് പറയുന്നത്? ഇത്
എത്ര രൂപ പറയണ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി അത് നിങ്ങൾ ചോദിച്ചാലേ അറിയാവൂ.
അറിയുള്ളൂ. എന്തായാലും ഇത്രയും ഇടിച്ച് അങ്ങനെ ഇപ്പൊ വലിയ രീതിയിൽ അല്ലെങ്കിലും ഇപ്പൊ ഭയമില്ലാതെ കിടക്കാം. വേറെ പോയി കിടക്കാനുള്ള സൗകര്യമൊന്നുമില്ല.
എനിക്ക് വേറെ വീടൊന്നുമില്ല. എനിക്ക് ആരടുത്തും പോകാനും വയ്യ. എനിക്ക് ആരും ഇല്ലേ താനും.
ആ
അതുകൊണ്ട് എനിക്ക് ഇവിടെ കിടക്കണം. ഇവിടെ കിടക്കാനുള്ള വഴി നിങ്ങൾ ഒപ്പിച്ച് തന്നാൽ മതി.
ആ
എനിക്ക് വലിയ മാണിയറൊന്നും വെച്ച് തരണ്ട. സാധാരണ ഒരു വീട് എനിക്ക് വെച്ച് തന്നാൽ മതി. എനിക്ക് എനിക്ക് എലിയും പാറ്റയും പാമ്പും കയറാതെ കിടന്നാൽ മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അത് മാത്രം നിങ്ങൾ ചെയ്ത് തന്നാൽ മതി. അതിനുള്ള വഴി നിങ്ങൾ ചെയ്യണം.
ഓക്കെ.
വേറെ ഒരു വഴി എൻ്റെ കയ്യിൽ.
എങ്ങനെയാണ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ചെലവൊക്കെ എങ്ങനെയാ കഴിഞ്ഞു പോണത്?
ഭക്ഷണം ഈ റേഷൻ അരിയെ കൊണ്ട് എങ്ങനെയെങ്കിലും നാട്ടുകാരും എന്നെ സഹായിച്ച് ഞാൻ കഴിഞ്ഞങ്ങ് പോണ്, അതേ ഉള്ളൂ.
ആ ഓക്കെ. ആ
വേറെ ആരും തരാനില്ല.
മോള് മലപ്പുറത്താണ്, മകൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അവിടേക്ക് പോകാനും അവർക്ക് ബുദ്ധിമുട്ടാണല്ലേ?
അവരാരും അവ മോള് വരുമ്പോ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ തരു തരാൻ അവളെ കൊണ്ടും പറ്റില്ല. അവ രണ്ട് മക്കളെയും വളർത്തി ഒരാട്ടയും ഓടി അവര് ജീവിക്കണം. അവര് നമ്മളുടെ നമുക്കൊന്നും തരയൊന്നുമില്ല. നമ്മളതിന് പോവേയില്ല.
അദ്ദേഹം വിളിച്ചാലും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാണ്, പോയിട്ടും കാര്യമില്ല. അതുപോലെ എന്തായാലും നമുക്ക് അമ്മയുടെ അവസ്ഥകൾ ഈ ഒരു രീതിയിലാണ്. കാരണം ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു പൊതുപ്രവർത്തകൻ വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം മേശിരിയുമുണ്ട്. ഏകദേശം മേശിരിയുമായി സംസാരിച്ചപ്പോൾ ഒരു രണ്ട് രൂപയുടെ ഒരു ചെലവ് പറയുന്നുണ്ട്. രണ്ട് ലക്ഷത്തോളം രൂപ ആകും കുറഞ്ഞത് എന്നാണ് പറയുന്നത്. എന്തായാലും ഇവിടുത്തെ പൊതുപ്രവർത്തകരായ കുറച്ച് ആളുകൾ നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. അവരോട് നമുക്ക് എന്തായാലും ചോദിക്കാം എങ്ങനെയാണ് ആ ഇവിടുത്തെ അവസ്ഥ. കാരണം വളരെ പരിചയമുള്ള ആളെന്നാണ് നമുക്കും അറിയാൻ സാധിച്ചത്. സാർ, എങ്ങനെയാണ് ഇപ്പോ? കാരണം വളരെ വർഷമായി നിങ്ങൾക്ക് അറിയുന്ന ഒരു ഫാമിലിയാണ് ഈ സ്ത്രീ, ഇവിടെ തന്നെയാണ് താമസിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥയിൽ കാരണം കൗൺസിലർ നോക്കിയെങ്കിലും നടന്നിട്ടില്ല, ഇപ്പോ മേശന്മാർ വരികയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഇവരെ ഒന്ന് സഹായിക്കാൻ സാധിക്കുക? എന്താണ് ഇവരുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥ?
പിന്നെ എൻ്റെ ഓർമ്മയിൽ ഏകദേശം ഒരു പത്ത് ഇരുപത്താറ് വർഷത്തെ പരിചയമുണ്ട്. കാരണം ഞാൻ ഈ തൊട്ടടുത്ത് കാണുന്ന ഈ മൂലയിരിക്കുന്ന വീട്ടിൽ തന്നെ ഏകദേശം രണ്ടായിരത്തി നാലില് ഞാൻ താമസിച്ചിരുന്നതാണ്. അപ്പോഴും ആ സ- അവസ്ഥയിലും സുനാമി സമയത്താണ് ഞാൻ അവിടെ താമസിക്കാൻ വന്നത്. അന്ന് വാടകയ്ക്കായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഈ വീടിൻ്റെ ശോചനീയാവസ്ഥ വളരെ ദയനീയമാണ് എന്നുള്ളതാണ് അന്ന് മുതലേ നമ്മുടെ ആ സമയത്തൊന്നും ചാരിറ്റി പ്രവർത്തനങ്ങളോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു. അപ്പൊ ഇത് എന്നോട് ഏകദേശം ഒരു നാല് വർഷം മുമ്പ് പരുത്തിക്ക് ജുമാ മസ്ജിദ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ എന്നോട് ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഇവരാണ് എന്നോട് വന്ന് പറഞ്ഞത്.
ഇവര് തന്നെയാണോ ഒന്ന് പറഞ്ഞത്?
അപ്പൊ ഞാനത് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും അതുപോലെ തന്നെ ചെറിയ സഹായങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ആ കൊറോണ അപ്പൊ അതിനുശേഷം വന്ന കൊറോണ സമയത്താണ് നമ്മുടെ കമ്മിറ്റി രൂപീകരണം ഉണ്ടായത്. ആ സമയത്താണ് ഇവർ എന്നോട് പറയുന്നത്. പക്ഷെ ആ കൊറോണ സമയമായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കാരണം ആ, സാധാരണ ഉള്ള സാധാരണപ്പെട്ട ജനങ്ങൾക്ക്, അന്ന് ബുദ്ധിമുട്ടുന്ന ജനങ്ങൾക്കെല്ലാം നല്ല രീതിയിലുള്ള സഹായഹസ്തങ്ങൾ നൽകുകയും സാമ്പത്തികപരമായിട്ടും ആ, അതുപോലെ തന്നെ കിറ്റ് പരമായ കിറ്റുകളായിട്ടും എല്ലാം ഒരുപാട് സഹായങ്ങൾ ചെയ്യേണ്ടി വന്നു. ഇൻഷാ അള്ളാ എന്തായാലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മുട്ടത്തറ വാർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ ഇൻഷാ അള്ളാ ഞാനത് എൻ്റെ മണ്ഡലം കമ്മിറ്റിയോട് ഒന്ന് ആലോചിച്ചിട്ട് അവരുമായിട്ട് തീരുമാനമെടുത്ത്.
സോറി, ഏത് സംഘടനയുടെ കീഴിലാണ്?
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മുട്ടത്തറ വാർഡ് പ്രസിഡന്റാണ് അബ്ദുൽ അസീസ് കൊച്ചുതറയിൽ.
ഓ ഓക്കെ, നിങ്ങൾ ഓക്കെ.
അതെ, അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാ അത് എന്തായാലും ഞങ്ങളെ മണ്ഡലം പ്രസിഡന്റുമായിട്ടും മണ്ഡലം കമ്മിറ്റിയുമായിട്ടൊന്ന് ആലോചിച്ചിട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനുള്ളൊരു തീരുമാനം വേണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ എന്തായാലും അത് അവതരിപ്പിക്കും, അടുത്ത കമ്മിറ്റി തന്നെ അവതരിപ്പിക്കുകയും ചെയ്യും. മാത്രമല്ല ജില്ലാ കൗൺസിൽ മെമ്പറൊക്കെ അത് എന്നോട് പറയുകയും ചെയ്തു, അതിന് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കണം, ഞാൻ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് എൻ്റെ ഈ പ്രദേശത്തെ സംബന്ധിച്ചോളം ഞാനിവിടെ അറിയാം എൻ്റെ തൊഴിൽ എന്താണെന്നുള്ളത്. പക്ഷേ എങ്കിൽ പോലും ഈ പ്രദേശത്തെ സംബന്ധിച്ചോളം ഇപ്പോൾ ദയനീയ അവസ്ഥയിൽ വളരെ കഷ്ടപ്പെട്ട് കിടക്കുന്ന ഒരു വീടെന്ന് പറയുന്നത് ഈ മിത്രാനഗറിൽ ഇത് മാത്രമേ ഉള്ളൂ. അവർ ഒറ്റയ്ക്കാണ്. പക്ഷേ എങ്കിൽ പോലും അവർക്ക് കൊടുക്കുന്ന സഹായ ഹസ്തങ്ങൾ കൊണ്ടാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആരും പെട്ടെന്ന് പെട്ടെന്ന് സഹായിക്കുന്നൊന്നുമില്ല. എങ്കിൽ പോലും ഇൻഷാ അള്ളാ അതിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക് മേൽ നടപടിയിലേക്ക് ഉടനെ തന്നെ കമ്മിറ്റിയായിട്ട് ആലോചിച്ച് അതിൻ്റെ വേണ്ട ഉചിതമായ തീരുമാനം എടുക്കുന്നതായിരിക്കും
ഞാനിതിപ്പോ ഞങ്ങൾ കണ്ട സമയത്ത് ഇതിന്റെ മുകളിൽ മാത്രമാണ് ഇടിഞ്ഞ് വീണത് കണ്ടത്, ഞാൻ മെനഞ്ഞാന്ന് വന്ന സമയത്ത്. പക്ഷെ ഇന്ന് രാവിലെയാണ് ഇതിന്റെ ബാത്റൂം അടക്കം ഇടിഞ്ഞു പോയത് കണ്ടത്. അപ്പോൾ ഈ ഒരു ദിവസം ഇവരെ എങ്ങനെയെങ്കിലും മാറ്റി പാർപ്പിക്കാൻ എന്തെങ്കിലും സൗകര്യം, കാരണം ഇത് എന്തെങ്കിലും മഴയോ കാറ്റോ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷകരും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇവരെ മാറ്റി പാർപ്പിക്കാൻ എന്തെങ്കിലും സൗകര്യം ചെയ്യാൻ സാധിക്കും?
ഇൻഷാ അള്ളാ. അതിപ്പം നാളെ ഞായറാഴ്ചയാണ്, അപ്പോൾ അതിനെ പറ്റി ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ എനിക്ക് പരിചയമുള്ള വീടുകൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഈ പ്രദേശത്ത്. അപ്പോൾ അവരുമായിട്ടൊന്ന് ആലോചിച്ച് സംസാരിച്ചിട്ട് തൽക്കാലം ഇത് പണിയുന്നത് വരെ ഒരു സംവിധാനം ഏർപ്പെടുന്നതിലേക്ക് വേണ്ടി പക്ഷെ നാളെ ഞായറാഴ്ച അതിന് വേണ്ടി പരിശ്രമിക്കുന്നതായിരിക്കും, കുഴപ്പമില്ല.
എന്തായാലും ഒരു മേശിരിയെ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു സുഹൃത്ത്. എങ്ങനെയാണ് ഇപ്പൊ മേശിമാരെ കണ്ടപ്പോ ഇതിന്റെ ഒരു ആവറേജ് ഒരു പണി എത്ര രൂപയ്ക്ക് തീർക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്?
അത് അവർ ഒരു നിശ്ചിതമായ ഒരു റേറ്റ് പറഞ്ഞു. പക്ഷെ അത് ആ ക്യാഷിനുള്ള പണി തീരില്ല. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും മേൽ പണിയുണ്ട്. അത് അവർക്ക് ഒരു നിശ്ചിതമായ ഒരു കണക്ക് പറയാൻ പറ്റില്ല. കാര്യം തുടങ്ങി വരുമ്പം ശരിക്കും പറഞ്ഞാൽ അത് വലിയൊരു പണിയേണ്ടി വരും.
കാരണം പൊളിച്ചു കഴിഞ്ഞാൽ ഫുള്ള് പൊളിച്ച് തരേണ്ടി വരും.
അപ്പോൾ നല്ലൊരു എമൗണ്ട് തന്നെ ആവും അത്. അപ്പം എല്ലാവരും കൂടെ സഹായിച്ച് മാക്സിമം അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഓ വേണ്ടത്.
വേണ്ടത്
കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അറിയാം നല്ലൊരു നല്ലൊരു പണിയുണ്ട് ആ വീട്ടിന്.
തീർച്ചയായും
ആ അപ്പം ഒറ്റ ഒരു കാരണവശാലും അത് ചെറിയ പണി തുകയ്ക്കുള്ള പണിയല്ല അത്. അത് ചെയ്ത് പൊളിച്ച് തന്നെ ആ പൊളിക്കേണ്ടി വരും.
പൊളിച്ചു പോയാൽ പിന്നെയും പൊളിക്കേണ്ടി വരും.
ആ കണ്ടീഷനിലാണ് ഇപ്പം ആ വീടിരിക്കുന്നത്. മാക്സിമം എല്ലാവരും സഹായിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ എന്തായാലും പ്രേക്ഷകർ പറഞ്ഞ കേട്ടതുപോലെ ഇവിടെ ഇതിലെ ഫാത്തിമ ബീവിയുടെ ആ ഉമ്മയുടെ ഒരു സങ്കടം നമ്മൾ അറിഞ്ഞു. അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകൻ അദ്ദേഹം എന്തായാലും സംസാരിക്കാൻ വേണ്ടി വിളിച്ചാണ്. അദ്ദേഹം എന്തായാലും അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ലീഗിന്റെ ലീഗല്ലേ, ലീഗിന്റെ ലീഗിന്റെ പ്രതിനിധിയാണ്. അദ്ദേഹം അത് സ്വയം ഏറ്റെടുത്തു. ഇതിനിടയ്ക്ക് തന്നെ അദ്ദേഹം അദ്ദേഹവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയുമായി സംസാരിച്ചു, പറഞ്ഞു. അത് വലിയൊരു ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. ആ മറ്റുള്ള എന്തായാലും ഈ പ്രേക്ഷകർ, കാണുന്ന പ്രേക്ഷകർക്ക് നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ഈ പറഞ്ഞ അക്കൗണ്ട് നമ്പറിലേക്ക് ഉമ്മാക്ക് അയച്ചു കൊടുക്കാം. അതോടൊപ്പം ഉമ്മായെ വിളിക്കാം, ഒന്ന് ആശ്വസിപ്പിക്കാം, കാര്യങ്ങൾ വിഷയങ്ങൾ അവതരിപ്പിക്കാം. ഈ പറഞ്ഞതുപോലെ എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ അടുത്തോട്ട് തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് താമസിപ്പിക്കാനുള്ള സൗകര്യം കൂടി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ എല്ലാവരും സഹായിക്കാൻ ആ മുൻപന്തിയിലുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ ഈ വീട് തൊട്ടുപോയാൽ എന്തായാലും പണി ആവും. പക്ഷേ ഈ പറഞ്ഞതുപോലെ ആ ഉമ്മാടെ ഒരു സ്വപ്നമാണ് ഇവിടെ തന്നെ കിടക്കണം, ഇവിടെ തന്നെ കിടന്ന് മരിക്കണം എന്നുള്ളത്, ആ മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അവരുടെ ഒരു ആഗ്രഹമാണ്. എന്നാലും നമുക്ക് എല്ലാവർക്കും ഈ കണ്ണീരൊപ്പാൻ എന്നുള്ള എപ്പിസോഡിലൂടെ നമുക്ക് സഹായിക്കാൻ സാധിക്കണം. നമ്മളാൽ കഴിയുന്നത് എത്രയാണോ അത് ഇന്ന് ഇപ്പൊ തന്നെ നിങ്ങൾ അവരെ അവരുടെ ബാങ്കിലേക്ക് അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുക. അല്ല ഇവരെ അറിയുമെങ്കിൽ നിങ്ങൾക്ക് ഈ പരുത്തിക്കുഴി ജംഗ്ഷനാണ്, തിരുവനന്തപുരത്തെ പരുത്തിക്കുഴി ജംഗ്ഷൻ. അവിടെ വന്നിട്ട് മിത്രാനഗർ അമ്മച്ചിമുക്ക്, ഈ സ്ഥലം കറക്റ്റ് അമ്മച്ചിമുക്ക് മിത്രാനഗറിലാണ്. Mithranagar M N R A thirty nine എന്ന് പറയുന്ന ഹൗസ് നമ്പറാണ്. ഇവിടെ നിങ്ങൾക്ക് വരാം. സർവീസ് റോഡിന്റെ സൈഡിലാണ്, ഹൈവേ ഹൈവേ സർവീസ് റോഡിന്റെ അടുത്താണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മുമ്പിൽ ഒന്നുകൂടി ഈ Malayala Janatha News ഇന്റെ കണ്ണീരൊപ്പാൻ എന്നുള്ള എപ്പിസോഡ് കണ്ണീരോട് കൂടി പ്രയാസത്തോടു കൂടി തന്നെ ഒന്ന് അറിയിക്കുകയാണ്. കാരണം ഈ ഒരു വീട്ടിൽ ഞാനോ നമ്മുടെ ഉമ്മയോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ ആരെങ്കിലും കിടന്നാൽ ഏതായിരിക്കും അവസ്ഥ എന്ന് നമ്മൾ ആലോചിക്കും. കാലാവസ്ഥ നിരീക്ഷകർ ശക്തമായ കാറ്റും കുണ മഴയും ഉണ്ടാകുന്നതാണ്. അവിടെ നമ്മൾക്ക് കാണാതെ പോകരുത്. എന്തെങ്കിലും വന്നു പോയാൽ നമുക്ക് തന്നെ ആയിരിക്കും പിന്നീട് അതിന്റെ ആ ഒരു പ്രയാസം അത് നമുക്ക് മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു ലൈവ് ടെലികാസ്റ്റ് ചെയ്യാണ്. എന്തായാലും പുതിയ ന്യൂസുമായി കാണുന്നവരെ തൽക്കാലം വിടാ. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക.